വരാഹിദേവി കവചമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വരാഹിദേവിയെ പ്രാർത്ഥിക്കുന്നവർ ഭഗവതിയിൽ പരിപൂർണമായിട്ടും അടിയുറച്ച് വിശ്വസിക്കണം. അങ്ങനെയുള്ളവരെ ഊണിലും ഉറക്കത്തിലും ഭഗവതി കാത്തു സംരക്ഷിക്കുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനുമപ്പുറം വളരെ വലിയ നേട്ടങ്ങളും കാര്യസിദ്ധിയും സൗഭാഗ്യങ്ങളും ഭഗവതി നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. വളരെ വലിയ കാര്യങ്ങൾ സാധിക്കേണ്ടവരും ആഗ്രഹങ്ങൾ നേടിയെടുക്കേണ്ടവരും ഈ വരാഹി കവചം നിത്യവും കേട്ടുകൊണ്ടോ ജപിച്ചുകൊണ്ടോ ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ പരമാവധി ഒരാഴ്ചക്കുള്ളിൽ ഭഗവതി നിങ്ങൾക്ക് ഒരു വഴി കാണിച്ചു തരും. പരമഭക്തിയോടെ ആര് വിളിച്ചാലും വെളിപ്പുറത്തെത്തുന്ന നിതാന്ത സത്യമാണ് വരാഹി ദേവി. നിരാലംബർക്കും നിരാശ്രയർക്കും വേണ്ടി ദേവി എപ്പോഴും തുണയായി വർത്തിക്കുകയും ചെയ്യും. നല്ല കാലത്തും മോശ സമയത്തും ദൈനംദിന ജീവിതത്തിലെ കുറച്ച് സമയം കണ്ടെത്തി വരാഹിദേവിയെ ആരാധിക്കണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം. ജാതിമത ഭേദമന്യേ സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ഭഗവതിയെ എപ്പോൾ വേണമെങ്കിലും ആരാധിക്കാം. വരാഹിദേവിയുടെ അനുഗ്രഹം വളരെ പെട്ടെന്ന് ലഭിക്കുവാൻ ഈ കവചം നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഇത് കേട്ടാൽ പോലും നിങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹത്താൽ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുകയും ചെയ്യും. ഏതൊരു പ്രതിസന്ധിയും അനായാസേനം തരണം ചെയ്യുന്നതിന് ഉള്ള ശക്തിയും ആത്മബലവും നിങ്ങൾക്ക് ലഭിക്കും. ഈ കവചം നിങ്ങൾക്ക് പ്രചോദനം നൽകും, ശക്തി നൽകും, രോഗമുക്തി നൽകും, ഐശ്വര്യം നൽകും, ചൈതന്യം നൽകും, തേജസ്സും സൗന്ദര്യവും ധനവും അധികാരവും നൽകുകയും ചെയ്യും. ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ച് നടക്കാൻ ഇടയാക്കാതെ ശിരസ്സുയർത്തി നടക്കാൻ ഈ വരാഹി കവചം നിങ്ങളെ പ്രാപ്തനാക്കും. ഗ്രഹപ്പിഴയോ ശത്രുദോഷമോ ദൃഷ്ടിദോഷമോ വാസുദോഷമോ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഒരിക്കലും ബാധിക്കില്ല. അതിനു വേണ്ടിയിട്ടുള്ള സംരക്ഷണം ഒരുക്കുവാൻ ഈ വരാഹി കവചത്തിന് സാധിക്കും. ദേവിയുടെ അത്യുഗ്ര സ്വരൂപത്തിന് സർവദോഷങ്ങളെയും തകർത്ത് തരിപ്പണമാക്കാനുള്ള ശക്തിയുണ്ട്. അതിശക്തമായിട്ടുള്ള ഭഗവതിയെ നിങ്ങൾ ആരാധിക്കുകയും നിങ്ങളുടെ ഹൃദയപത്മത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയും വേണം. ഭഗവതിയെ യാതൊരു കാരണവശാലും ഭയത്തോടെയോ സംശയത്തോടെയോ സമീപിക്കരുത്. വരാഹിദേവി ക്ഷിപ്രഫലം നൽകുന്ന കാരുണ്യനിധിയും മാതൃസ്വരൂപിണിയും ദയാനിധിയുമാണ്. ഇങ്ങനെയുള്ള ഭഗവതി നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെയായാലും ഉടൻ സാധിച്ചതിനും എന്നാൽ നിങ്ങൾ യാതൊരു കാരണവശാലും ദേവിയുടെ ഫലസിദ്ധിയിൽ സംശയിക്കുകയോ നിങ്ങളുടെ മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാവുകയോ ചെയ്യരുത്. വരാഹിദേവി തന്ത്രവിദ്യ പ്രകാരം വാമചാരിണിയാണ്. അതുകൊണ്ട് ദേവിയുടെ ഒട്ടുമിക്ക മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഭൂമിയിൽ ഇരുട്ട് പരന്നിരിക്കുമ്പോഴാണ് ജപിക്കേണ്ടത്. എന്നാൽ വരാഹിദേവിയുടെ ഈ കവചം നിങ്ങൾ ത്രിസന്ധ്യകളിൽ, അതായത് പ്രഭാതത്തിലോ ഉച്ചയ്ക്കോ വൈകുന്നേരത്തെ പ്രദോഷസന്ധ്യയിലോ കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യണം. നിങ്ങൾ ജോലി ചെയ്യുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ ഇത് കേൾക്കാം, ഇതുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സ്ത്രീകൾക്ക് ആണെങ്കിൽ ശുദ്ധി പാലിക്കാൻ കഴിയാത്ത സമയമാണെങ്കിൽ കൂടി ഇത് കേൾക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ ജപിക്കേണ്ടതില്ല. ഇത് ജപിക്കുന്നവർ ഇത് കേട്ടുകൊണ്ട് ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകുകയും ചെയ്യും.
ശ്രീ രുദ്രാമലയ തന്ത്രത്തിൽ വിവരിക്കുന്നത് പ്രകാരം പരമശിവൻ ശ്രീ പാർവതി ദേവിക്ക് ഉപദേശിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന ആദിവരാഹി ദേവിയുടെ അതീവ രഹസ്യവും അമൂല്യവുമായിട്ടുള്ള ധ്യാനമാണ് വരാഹി കവചം. ഇതിൽ വരാഹി ദേവിയെ ആരാധിക്കുന്നത് കൊണ്ടുള്ള ഗുണഫലങ്ങളാണ് വർണ്ണിക്കുന്നത്. ദേവിയുടെ കൃപയാൽ അസാധ്യമായിട്ട് യാതൊന്നും തന്നെയില്ല. ഓം അസ്യ ഓം ഐം ക്ലൗം ശ്രീം വാരാഹി കവചമന്ത്രസ്യ ത്രിലോചന ഋഷിഃ. ഓം ഐം ക്ലൗം അനുഷ്ടുപ് ഛന്ദഃ. ഓം ഐം ക്ലൗം ശ്രീം ആദിവാരാഹി ദേവതാ. ഓം ഐം ക്ലൗം ബീജം. ഓം ഐം ക്ലൗം സ്വാഹാ ശക്തിഃ. ഓം ഐം ക്ലൗം ഐം കീലകം. മമ സർവാഭീഷ്ടസിദ്ധ്യാർത്ഥേ ജപേ വിനിയോഗഃ. ധ്യാനം. ദ്വിതീന്ദ്രനീലവർണ്ണാഭാം ചന്ദ്രസൂര്യാഗ്നിലോചനാം വിധിവിഷ്ണുഹരേന്ദ്രാദി മാതൃഭൈരവസേവിതാം ജ്വാലന്മണിഗണപ്രോക്തം മകുടമാ വിലംബിതാം അസ്ത്രശസ്ത്രാണി സർവാണി തത്തത്കാര്യോചിതാനി ച ഏതേഹി സമസ്തിർവിവിധം ബിഭ്രതി മുസലം ഹലം പാത്വാ ഹിംസാൻ ഹി കവചം ഭക്തിമുക്തിഫലപ്രദം പഠേത് സന്ധ്യം രക്ഷാർത്ഥം ഘോരശത്രു നിവൃത്തിദം വാർത്താളീം ശിരഃ പാതു ഘോരാഹി ഫലമുത്തമം നേത്രവരാഹവദനാ പാതു കർണൗ തഥാജ്ഞനീ ഘ്രാണം മേരുന്ധിനി പാതു മുഖം മേ പാതു ജംഭിനി പാതു മേ മോഹിനി ജിഹ്വാം സ്തംഭിനി ഖണ്ഡമാതരാധം സ്കന്ധൗ മേ പഞ്ചമി പാതു ഭുജൗ മഹിഷവാഹന സിംഹാരൂഢാഖരോ പാതു കുജോ കൃഷ്ണ മൃഗാഞ്ചിതാ നാഭ്യം ച ശിഖിനി പാതു പൃഷ്ഠദേശേ തു ചക്രിണി കണ്ഠം പാതു കട്യാമേ നേത്രം പാതു ച ഖേദിനി ഗുദം മേ ക്രോധിനി പാതു ജഘനം സ്തംഭിനി തഥാ ചണ്ഡോ ചണ്ഡക്ഷോരുയുഗം ജാനുനി ശത്രുമർദ്ദിനി ജിംഘാദ്വയം ഭദ്രകാളി മഹാകാളി ച ഗുൽഫയോ പദ്യാങ്കുലി പര്യന്തം പാതു ചോന്മത്ത ഭൈരവീ സർവാംഗം മേ സദാ പാതു കാലസംഘർഷണി തഥാ യുക്തായുക്താസ്ഥിതം നിത്യം സർവപാപാത് പ്രമുച്യത്തെ സർവേ സാമർത്ഥ്യ സംയുക്തം ഭക്തരക്ഷണ തത്പരം സമസ്തദേവതാ സർവം സവ്യം വിഷ്ണോഃ പുരാർത്ഥനേ സർവശത്രു വിനാശായ ശൂലിനാ നിർമ്മിതം പുരാ ഭക്ത ജനാശ്രിത്യ സർവ വിദ്വേഷ സംഹിതേഃ varahi kavacham നിത്യം ത്രിസന്ധ്യം യഃ പഠേന്നരഃ തഥാവിധം ഭൂതഗണാനാ സ്പൃശ്യാന്തി കദാചന. ആപദ ശത്രുചോരാദി ഗൃഹദോഷാച്ച സംഭവാഃ മാതാപുത്രം യഥാവത്സം ധേനുകപക്ഷമേവ ലോചനം തഥാംഗമേവ വാരാഹി രക്ഷ രക്ഷാദി സർവദാ. ഇതി ശ്രീ വാരാഹി കവചനം സമ്പൂർണം. ദ്വേത്യേന്ദ്രനീലവർണാഭാം ചന്ദ്രസൂര്യാഗ്നിലോചനാം വിധി വിഷ്ണു ഹരേന്ദ്രാദി മാതൃഭൈരവ സേവിതാം ജ്വാലന്മണിഗണപ്രോക്ത മകുടമാ വിലംബിതാം അസ്ത്രശസ്ത്രാണി സർവാണി തത്തത്കാര്യോചിതാനി ച ഏതേഹി സമസ്തിർവിവിധം ബിഭ്രതി മുസലം ഹലം പാത്വാ ഹിംസാൻ ഹി കവചം ഭക്തിമുക്തിഫലപ്രദം പഠേത് സന്ധ്യം രക്ഷാർത്ഥം ഘോരശത്രു നിവൃത്തിദം വാർത്താളീം ശിരഃ പാതു ഘോരാഹി ഫലമുത്തമം നേത്രവരാഹവദനാ പാതു കർണൗ തഥാജ്ഞനി.
ഘ്രാണം മേ രുന്ധിനി പാതു മുഖം മേ പാതു ജംഭിനി പാതു മേ മോഹിനി ജിഹ്വാം സ്തംഭിനി ഖണ്ഡമാതരാധം സ്കന്ധോ മേ പഞ്ചമി പാതു ഭുജൗ മഹിഷവാഹന സിംഹാരൂഢാഖരോ പാതു കുജോ കൃഷ്ണ മൃഗാഞ്ചിതാ നാഭ്യം ച ശിഖിനി പാതു പൃഷ്ഠദേശേ തു ചക്രിണി കണ്ഠം പാതു കട്യാമേ നേത്രം പാതു ചഖേധിനി ഗുദം മേ ക്രോധിനി പാതു ജഘനം സ്തംഭിനി തഥാ ചണ്ഡോ ചണ്ഡക്ഷോരുയുഗം ജാനുനി ശത്രുമർദ്ദിനി ജിംഘാദ്വയം ഭദ്രകാളി മഹാകാളി ച ഗുൽഫയോ പദ്യാങ്കുലി പര്യന്തം പാതു ചോന്മത്ത ഭൈരവീ സർവാംഗം മേ സദാ പാതു കാലസംഘർഷണി തഥാ യുക്തായുക്താസ്ഥിതം നിത്യം സർവപാപാത് പ്രമുച്യതേ. സർവേ സാമർത്ഥ്യ സംയുക്തം ഭക്തരക്ഷണ തത്പരം സമസ്തദേവതാ സർവം സവ്യം വിഷ്ണോഃ പുരാർത്ഥനേ സർവശത്രു വിനാശായ ശൂലിനാ നിർമ്മിതം പുരാ ഭക്ത ജനാശ്രിത്യ സർവ വിദ്വേഷ സംഹിതേഃ varahi kavacham നിത്യം ത്രിസന്ധ്യം യഃ പഠേന്നരഃ തഥാവിധം ഭൂതഗണാനാ സ്പൃശ്യാന്തി കദാചന. ആപദ ശത്രുചോരാദി ഗൃഹദോഷാച്ച സംഭവാഃ മാതാപുത്രം യഥാവത്സം ധേനുകപക്ഷമേവ ലോചനം തഥാംഗമേവ വാരാഹി രക്ഷ രക്ഷാദി സർവദാ. ഇതി ശ്രീ വാരാഹി കവചനം സമ്പൂർണം. ദ്വേത്യേന്ദ്രനീലവർണാഭാം ചന്ദ്രസൂര്യാഗ്നിലോചനാം വിധി വിഷ്ണു ഹരേന്ദ്രാദി മാതൃഭൈരവസേവിതാം ജ്വാലന്മണിഗണപ്രോക്ത മകുടമാ വിലംബിതാം അസ്ത്രശസ്ത്രാണി സർവാണി തത്തത്കാര്യോചിതാനി ച ഏതേഹി സമസ്തിർവിവിധം ബിഭ്രതി മുസലം ഹലം പാത്വാ ഹിംസാൻ ഹി കവചം ഭക്തിമുക്തിഫലപ്രദം പഠേത് സന്ധ്യം രക്ഷാർത്ഥം ഘോരശത്രു നിവൃത്തിദം വാർത്താളീം മേ ശിരഃ പാതു ഘോരാഹി ഫലമുത്തമം. നേത്രവരാഹവദനാ പാതു കർണൗ തഥാജ്ഞനീ. ഘ്രാണം മേ രുന്ധിനി പാതു മുഖം മേ പാതു ജംഭിനി. പാതു മേ മോഹിനി ജിഹ്വാം സ്തംഭിനി ഖണ്ഡമാതരാധം. സ്കന്ധൗ മേ പഞ്ചമി പാതു ഭുജൗ മഹിഷവാഹന. സിംഹാരൂഢാഖരോ പാതു കുജോ കൃഷ്ണ മൃഗാഞ്ചിതാ. നാഭ്യം ച ശിഖിനി പാതു പൃഷ്ഠദേശേ തു ചക്രിണി. കണ്ഠം പാതു കട്യാമേ നേത്രം പാതു ചഖേധിനി. ഗുദം മേ ക്രോധിനി പാതു ജഘനം സ്തംഭിനി തഥാ. ചണ്ഡോ ചണ്ഡക്ഷോരുയുഗം ജാനുനി ശത്രുമർദ്ദിനി. ജിങ്ഖാദ്വയം ഭദ്രകാളി മഹാകാളി ച ഗുൽഫയോ. പദ്യാങ്കുലി പര്യന്തം പാതു ചോന്മത്ത ഭൈരവീ. സർവാംഗം മേ സദാ പാതു കാലസംഘർഷണി തഥാ. യുക്തായുക്താസ്ഥിതം നിത്യം സർവപാപാത് പ്രമുച്യത്തെ. സർവേ സാമർത്ഥ്യ സംയുക്തം ഭക്തരക്ഷണ തത്പരം. സമസ്തദേവതാ സർവം സവ്യം വിഷ്ണോഃ പുരാർത്ഥനേ. സർവശത്രു വിനാശായ ശൂലിനാ നിർമ്മിതം പുരാ. ഭക്ത ജനാശ്രിത്യ സർവ വിദ്വേഷ സംഹിതേഃ varahi kavacham നിത്യം ത്രിസന്ധ്യം യഃ പഠേന്നരഃ. തഥാവിധം ഭൂതഗണാനാ സ്പൃശ്യാന്തി കദാചന. ആപദ ശത്രുചോരാദി ഗൃഹദോഷാച്ച സംഭവാഃ. മാതാപുത്രം യഥാവത്സം ധേനുകപക്ഷമേവ ലോചനം. തഥാംഗമേവ വാരാഹി രക്ഷ രക്ഷാദി സർവദാ. ഇതി ശ്രീ വാരാഹി കവചനം സമ്പൂർണം.
ഓം ഐം ക്ലൗം ഐം നമോ ഭഗവതി വാർത്താളി വാർത്താളി വാരാഹി വാരാഹി വരാഹമുഖി വരാഹമുഖി അന്ധേ അന്ധിനി നമഃ രുന്ധേ രുന്ധിനി നമഃ ജംബേ ജംബിനി നമഃ മോഹേ മോഹിനി നമഃ സ്തംഭേ സ്തംഭിനി നമഃ സർവദുഷ്ടപ്രദുഷ്ടാനാം സർവേഷാം സർവവാക്ചിത്തചക്ഷുർമുഖഗതിം ജിഹ്വാസ്തംഭനം കുരു കുരു ശീഘ്രം വശ്യം. ഐം ഗ്ലൗം ഠഹ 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 ഹും ഫട്ട് സ്വാഹ.